ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഴയൊക്കെ നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട്, ഈ ആഴ്ച നല്ല മഴയുള്ളതുകൊണ്ട് നമുക്ക് വളമിടാനൊക്കെ പറ്റിയ സമയമാണ്. നമ്മുടെ റബ്ബറും തോട്ടത്തിൽ കുറച്ച് വളമിടാനുള്ള പരിപാടിയാണ്. അതിന് എല്ലാവരും പറയുന്നത് 12-8-12 വളമിടാനാണ്. നമ്മളീ വളം പോയി എടുത്തത് റബ്ബർ ബോർഡിൽ നിന്ന് തന്നെ, സൊസൈറ്റിയിൽ നിന്ന് പോയി എടുത്ത വളമാണ്. ഏകദേശം 920 രൂപ വരുന്നുണ്ട് ഒരു ചാക്കിന്, 50 കിലോ ഉള്ള. ഇതിപ്പം 100 മരത്തിന് വേണ്ടി ഇടാനാണ്. സാധാരണ 1.5 ചാക്ക് മതി. ഏതായാലും ഞാൻ 3 ചാക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. പലരും പറയുന്നത് ഈ വളത്തിൽ ഒത്തിരി മായമുണ്ടെന്നാണ്. നമ്മളത് വിശ്വസിച്ചിട്ടില്ല. എങ്കിലും നമ്മളിന്നൊന്ന് അത് പരീക്ഷിച്ച് നോക്കുകയാണ്. നമ്മൾ പുത്തൻ ചാക്കാണ് പൊട്ടിക്കുന്നത്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? പൊട്ടിച്ച് നമുക്കതൊന്ന് ഒരു വലിയ ചിരട്ട, ഒരു 2 കിലോ വീഴുന്ന ചിരട്ടയ്ക്കകത്തോട്ട് ആ വളം ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് കലക്കി നോക്കാനുള്ള പരിപാടിയാണ്. കലക്കി നോക്കുമ്പോൾ അതിനകത്ത് വളമൊക്കെ ഉള്ളത് അലിഞ്ഞു മാറും. ബാക്കിയുള്ള മണലുണ്ടെങ്കിൽ അത് അടിഞ്ഞു കിടക്കുമെന്ന് എല്ലാവരും പറയുന്നത്. നമുക്കത്ര വിശ്വാസം പോരാ, എങ്കിലും നമുക്ക് നോക്കാം. അങ്ങനെ സംഭവം ഉണ്ടെന്ന് അത് നമുക്കൊന്ന് അറിയണമല്ലോ. അതുകൊണ്ട് വലിയൊരു ചിരട്ടയാണ് എടുത്തത്. അത് നമ്മളിടാൻ പോകുന്ന ബക്കറ്റിനകത്തോട്ട് ഇടാനുള്ള പരിപാടിയാണ്. ഒരു നിറച്ച് ആ ചിരട്ടയ്ക്ക് നിറച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ബക്കറ്റിലോട്ടിട്ട് ഇനി അതിനകത്ത് ഒരു 2-3 ചിരട്ട വെള്ളം നമ്മൾ ഒഴിക്കും. വെള്ളം ഒഴിച്ച് ശരിക്കും അങ്ങോട്ട് കലക്കും. അതിനെ കലക്കി കഴിയുമ്പോൾ മണലുണ്ടെങ്കിൽ അടിയിൽ അടിഞ്ഞ് കിടക്കും, ഇല്ലെങ്കിൽ അത് മൊത്തം കലങ്ങിപ്പോകും. ഓക്കെ, നമുക്ക് കൈയിട്ടൊന്ന് കലക്കി നോക്കാം. കൈയിട്ട് കലക്കാൻ നല്ല തണുപ്പുണ്ട്. ഒറിജിനൽ വളമാണെന്നാണ് തോന്നുന്നത്. നമുക്ക് നല്ല തണുപ്പൊക്കെ തോന്നുന്നുണ്ട് ഇപ്പം കേട്ടോ. ഏതായാലും നമുക്ക് നോക്കട്ടെ. ആ അടി ചെറുതായിട്ട് തടയുന്നുണ്ട്. കണ്ടാ പിടിച്ച് നോക്കുമ്പോൾ ചുണ്ടുണ്ട്, മണലുണ്ട്. ആഹാ, മണലാന്ന് തോന്നുന്നു കൂടുതൽ. നമുക്ക് നോക്കട്ടെ, ഒന്ന് കലക്കി കഴിയുമ്പോൾ നമുക്കറിയാം എന്താ അവസ്ഥ എന്നുള്ളത്. നമ്മളൊരു ചിരട്ട വളമാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 2 കിലോയിൽ മേളിൽ ഉണ്ട് ഒരു ചിരട്ട വളമെന്ന് പറയുന്നത്. വലിയ ചിരട്ടയാണ്. നമ്മൾ ഏകദേശം വളം ഓൾമോസ്റ്റ് കലങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കാ ചിരലിഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ചിരലിഷ്ടം പോലെ. അതായത് നമുക്ക് വെള്ളം കളഞ്ഞ് നോക്കാം, അപ്പോൾ അറിയാം എന്തുമാത്രം ഉണ്ടെന്ന്. ഏതായാലും റബ്ബറിൻ്റെ ചുവട്ടിൽ തന്നെ നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുത്തേക്കാം. വളമാണ് റബ്ബറിൻ്റെ ചുവട്ടിൽ തന്നെ ഒഴിച്ചിട്ട് നമുക്ക് മണൽ എത്ര ഉണ്ടെന്ന് നോക്കാം. മണൽ താണ്ടെ ഇഷ്ടം പോലെ മണലാണ്. ഇത് മണലാണ് കൂടുതൽ കേട്ടോ, വളത്തേക്കാളും മണലാണ്. അപ്പം എന്താണ് ചിരട്ടയ്ക്കകത്ത് നമുക്കിടുമ്പോൾ അറിയാം. ചിരട്ടയ്ക്കകത്തോട്ട് വാരി ഇടുക.
ഈ ചിരട്ടയ്ക്ക് നിറച്ച് വളമുണ്ടായിരുന്നു. അത് വെള്ളമിട്ട് കലക്കിയപ്പം ഏകദേശം മുക്കാൽ ഭാഗത്തോളം ചരലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ പാസുള്ള മണലൊന്നും എടുക്കാൻ വീട് പണിക്ക് ആവശ്യമില്ല. ഈ 12-8-12 വളം ഒരു 10-25 ചാക്ക് മേടിച്ച് കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു 10 ചാക്ക് മണൽ നമുക്ക് കിട്ടും. ഇതെല്ലാം വളരെ പറ്റീരാന്നേ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ വളമാണ്, ഒരു വലിയ ഉടായിപ്പാണ്. നമ്മൾ വെളിയിൽ നിന്നൊന്നും മേടിക്കാൻ പോയി സൊസൈറ്റിയിൽ നിന്ന് പോയി മേടിച്ചതാണ് ഏറ്റവും നല്ല വളം നോക്കി. അതിൽ മുക്കാൽ ഭാഗം മണലായിരുന്നു. ഇനിയിപ്പോൾ അവരുടെ ഫ്രണ്ടിൽ ഒരു ബോർഡ് എഴുതി വെക്കണം സൊസൈറ്റിയുടെ, മണൽ വിൽക്കപ്പെടുമെന്ന്. തേപ്പിന് പറ്റിയ മണലാണ് കേട്ടോ, കെട്ടിന് പറ്റത്തില്ല ആർക്കും, തേപ്പിന് പറ്റിയ മണലാണ്, നല്ല അരിച്ച് വൃത്തിയാക്കിയ മണലാണ്. ഇത് നമുക്ക് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ ഒരു ചാക്ക് വേണ്ടടുത്ത് 3 ചാക്ക് മേടിച്ചിടാൻ തീരുമാനിച്ചത്. അതുകൊണ്ടെന്താ ഇപ്പോൾ ഒരു കിലോ ഇടേണ്ടടുത്ത് ഒരു 3 കിലോ വെച്ച് നമ്മളങ്ങ് വാരി ഇടുന്നുണ്ട്. പിന്നെ മഴയുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ വാരി ഇടുന്നത്, അല്ലെങ്കിൽ നമ്മൾ കുഴി കുഴിച്ചാണ് ഇടേണ്ടത്. ഇപ്പം നല്ല മഴയുള്ളതുകൊണ്ട് വളമിട്ട് കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങ് വാരിയിട്ട് നമ്മൾ പെട്ടെന്ന് ഓടുക, അതുകൊണ്ട് മൂടി കിടക്കും ആകെപ്പാടെ. അതുകൊണ്ട് ഇനിയെങ്കിലും ആൾക്കാരൊക്കെ വളം മേടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവിടെ വെച്ച് തന്നെ അവരെ ഒന്ന് കാണിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിനെന്തൊരു പ്രതിവിധി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അല്ലേ നമ്മൾ ഈ മണൽ മേടിച്ച് ചരൽ മേടിച്ചിടേണ്ടതായിരിക്കും അവസ്ഥ. അതിനേക്കാൾ ഇതിനേക്കാൾ നല്ലത്. എന്താ ചെയ്യാനാ, ഏതായാലും നമ്മൾ ഇടുവാണ്, ഇതിലും പ്രയോജനം ചെയ്യുമായിരിക്കും. നമ്മൾ റബ്ബർ കർഷകരൊക്കെ ശക്തമായിട്ട് ഇതിനെതിരെ ഒരു പ്രതിഷേധം ഉണ്ടാക്കണം. വിലയൊട്ടും അവർ കുറയ്ക്കുന്നില്ല. ആ പ്രിൻ്റഡ് വിലയിൽ നിന്ന് ഒരു 10 പൈസ പോലും അവർ കുറച്ചല്ല തരുന്നത്. അതോ ചരലിന് വില കൂടിയോണ്ടായിരിക്കും ഇത്രയും കുറയ്ക്കാത്തത്. അവർ പറഞ്ഞു യൂറിയക്കാണ് വില കൂടിയത്, പക്ഷേ യൂറിയക്കാ കൂടുതൽ സാധനം ഇപ്പം ചരലാണ് അതിനകത്ത് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് റബ്ബർ കർഷകർ ഇതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മേളിലോട്ടുള്ളവരൊക്കെ ഇത് കാണുന്നത് നല്ലതായിരിക്കും. ഇതിന് അധികാരികളിലേക്ക് എത്തിക്കുന്നത് ഉപകാരമായിരിക്കും. അല്ലേ പിന്നെ നമ്മളിനി അടുത്ത പ്രാവശ്യം വളമെന്ന് എടുക്കുന്ന പറഞ്ഞെടുക്കുന്ന ഒട്ടും അതിനകത്ത് യൂറിയയും കാണത്തില്ല, മറ്റൊന്നും കാണില്ല, ചരൽ മാത്രം കാണും. ഓക്കെ ഗൈസ്, ഏതായാലും നമ്മൾ ഇടാൻ തീരുമാനിച്ചു, ഏതായാലും ഇടുക. മഴയ്ക്ക് മുന്നേ ഇത് ഇട്ട് തീർക്കണം.
ഒരു റൗണ്ട് ഏകദേശം കഴിഞ്ഞ് വളമിട്ട് കഴിഞ്ഞ് ഇനിയിപ്പം രണ്ട് കുറച്ചുകൂടി ബാക്കിയുണ്ട്. അത് എല്ലാത്തിനും കുറച്ചും കുറച്ചുകൂടി ഇട്ട് തീർക്കാനുള്ള പരിപാടിയാണ്. ചെറിയ തൈക്കൊക്കെ ഒഴിച്ച് കൊള്ളിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇനി ഒരു അരച്ചാക്കൂടെ നമ്മുടെ കയ്യിലുണ്ട്. അതുകൂടെ എല്ലാത്തിനും ഇടാനുള്ള ബാക്കിയുള്ള റബ്ബറുകൾക്കൊക്കെ കുറച്ചുകൂടെ ഒന്ന് കൊള്ളിച്ചിട്ട് തീർക്കാനുള്ള പരിപാടിയാണ്. ഇത് ഒഴുകി പോകുന്നൊന്നും പേടിക്കണ്ട, കാരണം കൂടുതൽ ചരലായതുകൊണ്ട് അങ്ങനെ കെട്ടി അവിടെ കിടന്നോളും. ഞാനെന്നാൽ ഇതൊന്ന് ലെവലാക്കണമെന്നൊക്കെ വിചാരിച്ചു. ഇനിയിപ്പം ഈ 2-3 വർഷം ഇങ്ങനെ വളം മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പൊക്കെ ലെവലായിട്ട് കിട്ടും. കാരണം വളത്തേക്ക് കൂടുതൽ ചരലാണ്. അങ്ങനെ ഇന്നത്തെ വളമിടീൽ പരിപാടി കഴിഞ്ഞു.